ക്ലച്ചൊന്നും അപ്ലൈ ചെയ്യുന്നില്ല. അതായത് ജസ്റ്റ് നമ്മളിവിടെ ഒന്നും അപ്ലൈ ചെയ്യാതെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു പ്രസ്സിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എ സി സി, അതായത് നമ്മുടെ ആക്സസ് ഒരു മൂന്നോ നാലോ സെക്കൻഡ് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഹായ് നമസ്കാരം, ഞാൻ Rakesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. വാഹനത്തിൽ കയറി കഴിഞ്ഞാൽ ഇഗ്നീഷൻ ആദ്യം നമ്മൾ ഓൺ ചെയ്തെന്ന് പറഞ്ഞാൽ എ സി സി, അതായത് നമ്മുടെ ആക്സറീസ് ഓൺ ചെയ്യും. ഒന്നുകൂടെ കീ തിരിച്ചു കഴിഞ്ഞാൽ ഇഗ്നീഷൻ ഓൺ ആകും. ഒന്നുകൂടെ കീ തിരിക്കുമ്പോഴാണ് സ്റ്റാർട്ട് ആവുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ വാഹനം എ സി സി ഇട്ടതിന് ശേഷം ഒന്നുകൂടെ തിരിച്ച് ഇഗ്നീഷൻ ഓൺ ആക്കി ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നമ്മുടെ വാഹനത്തിൻ്റെ ഫ്യൂവൽ ടാങ്ക് വർക്ക് ചെയ്ത് അത് പ്രഷർ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ഫ്രണ്ടിലോട്ട് വരുന്ന വരെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് ഇഗ്നീഷൻ ഓണാക്കി കഴിയുമ്പോൾ ഒരു മൂളിച്ച സൗണ്ട്, അതായത് നമ്മുടെ വാഹനത്തിൻ്റെ ടാങ്കിനകത്തുനിന്നുള്ള പ്രഷർ നമ്മുടെ ഫ്യൂവൽ റെയിൽ വരെ ചെല്ലുന്നതിൻ്റെ ആ ഒരു ടൈം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണമെന്ന് പറയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചൊരു സംശയം ചോദിക്കാം, നമ്മുടെ വാഹനം ഒരു പുഷ് സ്റ്റാർട്ട് ആണെങ്കിലോ? ഈ പുഷ് പുഷ് സ്റ്റാർട്ടിൻ്റെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനത്തിൽ കയറി ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഒരു ഓട്ടോമാറ്റിക് വാഹനമല്ല ഒരു മാനുവൽ വാഹനമാണെങ്കിൽ ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ ഈ ബട്ടൺ പ്രസ് ചെയ്താൽ അന്നേരം വാഹനം സ്റ്റാർട്ടാകുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു മൂന്നോ നാലോ സെക്കൻഡ് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് രണ്ട് രീതിക്ക് ഈ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ വാഹനത്തിൽ കയറി ക്ലച്ചൊന്നും അപ്ലൈ ചെയ്യുന്നില്ല, അതായത് ജസ്റ്റ് നമ്മളിവിടെ ഒന്നും അപ്ലൈ ചെയ്യാതെ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു പ്രസ്സിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എ സി സി, അതായത് നമ്മുടെ ആക്സസറീസ് എല്ലാം ഓൺ ആകുന്നതായിരിക്കും. അതുകൊണ്ടാണ് എ സി സി എന്ന് എഴുതി കാണിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകൂടെയും ഈ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇഗ്നീഷൻ ഫുൾ ഓൺ ആവും. ഇങ്ങനെ ഇഗ്നീഷൻ ഓൺ ആയതിന് ശേഷം നമ്മൾ ക്ലച്ച് അപ്ലൈ ചെയ്താൽ ഓക്കെ പുഷ് സ്റ്റാർട്ട്, അതായത് നോക്കിക്കോണം, പ്രസ് ചെയ്തു, പ്രസ് ചെയ്ത സമയത്ത് അവിടെ പുഷ് ചെയ്യാൻ വേണ്ടി എഴുതി കാണിക്കുന്നത്. ഞാൻ ദേ ഒന്നുകൂടെ കാണിച്ചു തരാം. ഞാൻ ക്ലച്ച് അപ്ലൈ ചെയ്യുന്നു. ഇനി പുഷ് സ്റ്റാർട്ട് സ്വിച്ച് ഞാനൊന്ന് പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ വാഹനം സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ രീതിക്ക് ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാഹനത്തിൽ കയറിയ ഉടനെ ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ രീതിക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇതൊരു സജഷൻ മാത്രമാണ്. കാരണം നമുക്കിപ്പം വരുന്ന ഈ പുതിയ മോഡൽ സ്വിഫ്റ്റിന് ഡ്യുവൽ ഇഞ്ചക്ടേഴ്സാണ് വരുന്നത്. ഒരു സിലിണ്ടറിൽ രണ്ട് ഇഞ്ചക്ടർ വെച്ച്, അപ്പോൾ ഫോർ സിലിണ്ടറാണ് വരുന്നത്. എട്ട് ഫ്യൂവൽ ഇഞ്ചക്ടേഴ്സ് ഈ വാഹനത്തിൽ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഗുണം ദോഷം പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഗുണമാണ് കൂടുതൽ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഫ്യൂവൽ കൺസ്യൂം ചെയ്യുക, അല്ലെങ്കിൽ കുറവാണ് കിട്ടുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ ഫ്യൂവൽ കൊടുക്കാനൊക്കെ ഈ പറഞ്ഞ നാല് ഇഞ്ചക്ടേഴ്സ് സഹായ സോറി ഈ പറഞ്ഞ രണ്ട് ഇഞ്ചക്ടേഴ്സ് വെച്ച് ഒരു സിലിണ്ടറിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടോപ്പിക് അതൊന്നുമല്ല, ഈ പറയുന്ന പോലെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ കാര്യം നമുക്ക് ഓഫ് ചെയ്യാം. ഞാൻ ഒന്നുകൂടെ ജസ്റ്റ് ക്ലച്ച് ചവിട്ടി ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. യെസ്, കണ്ടോ, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴും അങ്ങനെയും ഈ വാഹനം സ്റ്റാർട്ടാവും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ട് രീതിയും ശരിയാണ്. ഏറ്റവും നല്ല രീതി എന്ന് പറഞ്ഞാൽ വാഹനത്തിൽ കയറി ക്ലച്ചോ അല്ലെങ്കിൽ ബ്രേക്ക് അപ്ലൈ ചെയ്ത്, അതായത് ഓട്ടോമാറ്റിക് വാഹനമാണെങ്കിൽ ബ്രേക്ക് അപ്ലൈ ചെയ്യാതെ നേരെ ഇഗ്നീഷൻ കീ ഓൺ ചെയ്യുക. ആദ്യം പ്രസ് ചെയ്യുമ്പോൾ എ സി സി ആണ് ഓൺ ചെയ്യുന്നത്. ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇഗ്നീഷൻ്റെ കീ ഓൺ ആകും. പിന്നെ ഒരു ഒരു നാലോ അഞ്ചോ സെക്കൻഡ് കഴിഞ്ഞ് ക്ലച്ച് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ബ്രേക്ക് അപ്ലൈ ചെയ്ത് ഒന്നുകൂടെ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വാഹനം സ്റ്റാർട്ട് ആകുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക.